ഓസ്ട്രേലിയൻ പര്യടനത്തിൽ വിജയത്തുടക്കമിട്ട് ഇന്ത്യ. പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ആധികാരികമായൊരു വിജയം. തകർച്ചയിൽ നിന്ന് തിരിച്ചുവന്ന് വിജയതീരത്തേക്ക്. സ്വന്തം മണ്ണിലെ നാണം കെട്ട തോൽവിയിൽ നിന്ന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടരുകയാണ് ഇന്ത്യ. വിദേശ ടീമുകൾക്ക് ടെസ്റ്റ് ക്രിക്കറ്റിലെ ബാലികേറാ മലയാണ് ഓസ്ട്രേലിയ. അവിടുത്തെ പിച്ചുകളും സാഹചര്യങ്ങളും വിദേശ താരങ്ങൾക്ക് എന്നും വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ മണ്ണിലൊരു ടെസ്റ്റ് പരമ്പര വിജയം ഏതൊരു ടീമിനും എക്കാലത്തും ഒരു സ്വപ്നവുമാണ്. സമീപകാലത്ത് തുടരെ രണ്ട് പര്യടനങ്ങളിൽ അത് സാധ്യമാക്കിയ ഒരേയൊരു ടീമാണ് ഇന്ത്യ. പക്ഷേ ഇത്തവണത്തെ പര്യടനത്തിനൊരുങ്ങുമ്പോൾ പ്രതീക്ഷകളെക്കാളേറെ ആശങ്കകളായിരുന്നു. ന്യൂസിലൻഡിനോടേറ്റ സമ്പൂർണ്ണ തോൽവി ഒട്ടേറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ആദ്യ ടെസ്റ്റിനിറങ്ങുമ്പോഴാകട്ടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ടീമിലില്ല. എന്നാൽ സാഹചര്യങ്ങളെ ആത്മവിശ്വാസത്തോടെ നേരിട്ട ക്യാപ്റ്റൻ ബുംറയും സംഘവും ആദ്യ ടെസ്റ്റിൽ ആധികാരികമായി ജയിച്ചു കയറി. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ബുംറയുടെ തീരുമാനം തെറ്റിയോ എന്ന് തോന്നിച്ച തുടക്കമായിരുന്നു ഇന്ത്യയുടേത്. ആദ്യ ഇന്നിംഗ്സിൽ വെറും നൂറ്റി അൻപത് റൺസിന് പുറത്ത്. പക്ഷേ ഓസീസിനെ വെറും നൂറ്റിനാല് റൺസിന് പുറത്താക്കി ഇന്ത്യൻ ബൗളർമാർ തിരിച്ചടിച്ചു. അഞ്ച് വിക്കറ്റുമായി മുന്നിൽ നിന്ന് പട നയിച്ചത് ക്യാപ്റ്റൻ ബുംറ തന്നെ. പുതുമുഖ താരം ഹർഷിത് റാണ മൂന്നും മുഹമ്മദ് സിറാജ് രണ്ടും വിക്കറ്റ് വീഴ്ത്തി. തുടർന്ന് രണ്ടാം ഇന്നിംഗ്സിൽ യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും ചേർന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത്. ഓപ്പണിംഗ് വിക്കറ്റിൽ ഇരുവരും ചേർന്ന് കൂട്ടിച്ചേർത്തത് ഇരുന്നൂറ്റിയൊന്ന് റൺസാണ്. നൂറ്റി അറുപത്തിയൊന്ന് റൺസുമായി ജയ്സ്വാളും എഴുപത്തിയേഴ് റൺസുമായി കെ എൽ രാഹുലും. സച്ചിന് ശേഷം ഓസീസ് മണ്ണിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമെന്ന നേട്ടവും ഈ സെഞ്ചുറിയോടെ ജയ്സ്വാളിനെ തേടിയെത്തി. തുടർന്നെത്തിയ വിരാട് കോഹ്ലിയും ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ തിളങ്ങി. പ്രതാപകാലം കഴിഞ്ഞെന്ന് വിമർശിച്ചവർക്ക് വീണ്ടുമൊരു സെഞ്ചുറിയിലൂടെ മറുപടി. ഇന്ത്യ ആറ് വിക്കറ്റിന് നാനൂറ്റി എൺപത്തിയേഴ് റൺസ് എന്ന നിലയിൽ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. അഞ്ഞൂറ്റി മുപ്പത്തിനാല് റൺസ് എന്ന വലിയ ലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഓസീസിന്റെ തുടക്കം തന്നെ തകർച്ചയോടെയായിരുന്നു. ആദ്യ നാല് ബാറ്റർമാരെയും ബുംറയും സിറാജും ചേർന്ന് പുറത്താക്കിയപ്പോൾ പെർത്തിൽ ഓസീസിന്റെ വിധി കുറിക്കപ്പെട്ടു. മധ്യനിരയിൽ ട്രാവിസ് ഹെഡും മിച്ചൽ മാർഷും ചേർന്നുള്ള ചെറുത്തുനിൽപ്പാണ് ഓസ്ട്രേലിയയെ വലിയൊരു നാണക്കേടിൽ നിന്ന് രക്ഷിച്ചത്. പക്ഷേ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന് ഓസീസ് ഇന്നിംഗ്സിന് അവസാനമായപ്പോൾ ഇന്ത്യക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിന്റെ വിജയം. ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച ബുംറ തന്നെയാണ് മാൻ ഓഫ് the match. ബാറ്റിംഗിൽ രണ്ട് പ്രമുഖ താരങ്ങളും ബൗളർമാരിൽ രണ്ട് പുതുമുഖ താരങ്ങളുമായി ഇറങ്ങിയാണ് ഇന്ത്യ ചരിത്ര വിജയം സ്വന്തമാക്കിയത്. അശ്വിനെയും ജഡേജയെയും പുറത്തിരുത്തിയുള്ള ബൗളിംഗ് പരീക്ഷണം ചില വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു. എന്നാൽ പുതുതായെത്തിയവർ ബാറ്റിംഗിലും ബൗളിംഗിലും തിളങ്ങിയതോടെ എല്ലാ സംശയങ്ങൾക്കും അവസാനമായി. ഇനി ആത്മവിശ്വാസത്തോടെ അഡലേഡിലേക്കാണ്. രണ്ടാം ടെസ്റ്റിലേക്കെത്തുമ്പോൾ രോഹിത് ശർമ്മയും ശുഭ്മാനും മടങ്ങിയെത്തും. ഇത് ടീമിന്റെ ആത്മവിശ്വാസം ഉയർത്തുമെന്നാണ് പ്രതീക്ഷ. അതിലൂടെ വിജയകഥ തുടരാൻ കഴിയുമെന്നും ഇന്ത്യൻ ആരാധകർ കരുതുന്നു.